ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ അധ്വാന ശക്തിയുടെ കമ്പോളമാണ്. അതിൽ തന്നെ ഏറ്റവും അധികം ചെറുപ്പക്കാരായ തൊഴിലാളികളാണ് അല്ലെങ്കിൽ തൊഴിൽ ശക്തിയാണുള്ളത്. ഇന്ത്യൻ ജനസംഖ്യയുടെ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനവും ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവരാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇങ്ങനെ വളരെ വലിയ ഒരു യുവജനസംഖ്യ ഈ ലോകത്ത് മറ്റൊരു രാജ്യത്തിനകത്തും ഇല്ല എന്ന് തന്നെ പറയാം. ലാഭം, ലാഭം, ലാഭം എന്ന് മാത്രം ലക്ഷ്യത്തോടുകൂടി, ഇത് മാത്രം മന്ത്രിച്ച് ഈ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുതലാളിത്തത്തിന് ഏറ്റവും വലിയ, ലോകത്തെ ഏറ്റവും കുറഞ്ഞ കൂലിക്ക് മനുഷ്യാധ്വാനവും അസംസ്കൃത വസ്തുക്കളും ഒരുപോലെ ലഭിക്കാവുന്ന ഏറ്റവും വലിയ കമ്പോളമായി ഇന്ത്യയെ അവർ കാണുകയാണ്. ഇന്ത്യ ഏറ്റവും വലിയ കമ്പോളമാണ്. അത്തരമൊരു കമ്പോളത്തിൽ നിന്ന് ഈ തൊഴിൽ ശക്തിയെ മുഴുവൻ കൂലിയടിമകളാക്കി കോർപ്പറേറ്റുകൾക്ക് എറിഞ്ഞു കൊടുക്കാനാണ് മോഡി സർക്കാർ യഥാർത്ഥത്തിൽ തൊഴിൽ കോഡുകളെല്ലാം തയ്യാറാക്കി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.